cardamom ഇപ്പോൾ പെട്ടെന്ന് പൊടിച്ച് തരണം നൂറ് ഗ്രാം, അയ്യോ ഞങ്ങൾക്ക് പെട്ടെന്ന് നൂറ് ഗ്രാം വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അപ്പം തന്നെ നമ്മൾ ആ പൊടിച്ച് വെക്കുകയല്ല, ആ വരുന്ന ക്വാണ്ടിറ്റി നൂറ് ഗ്രാം അവരുടെ മുമ്പിൽ നമ്മളിട്ട് you can see this, അവരെങ്ങനെ ഇടുന്നത് പൊടിക്കുന്നത്.
ആ ഇല്ല. ആ
അത് കഴിഞ്ഞ് നമ്മൾ കസ്റ്റമേഴ്സിന് ജസ്റ്റായിട്ട് നമ്മൾ അവരുടെ മുമ്പിൽ കൊണ്ട് കൊടുക്കുകയാണ്, അവർക്കൊന്ന് ഫീൽ ചെയ്യാനും അതിൻ്റെ സ്മെല്ല് ചെയ്യാനായിട്ട്.
ആ ആ സ്മെല്ലെടുക്കാൻ വേണ്ടിയിട്ട്.
And then only we pack the product. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഏറെ സ്നേഹം, ഏറെ സന്തോഷം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ആധുനിക തരത്തിലുള്ള മില്ലാണ്. മുളക്, മഞ്ഞൾ, മല്ലി എല്ലാം പൊടിക്കുന്ന ഒരു ആധുനിക മില്ലാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. പേരെങ്ങനെ?
എൻ്റെ പേര് ആ, സ്മിത, സ്മിത ജയറാം.
എന്താ നമ്മുടെ മില്ലറിൻ്റെ ഈ ലൊക്കേഷൻ എവിടെയാണ് ശരിക്കും കറക്റ്റ് ലൊക്കേഷൻ?
ഞങ്ങളുടെ ഈ ലൊക്കേഷൻ ഇത് Athani junction, near to Vision Honda, Kakkanad. അതായത് on the way to Veegaland ആ പോകുന്ന വഴിയാണ്.
Veegaland പോകുന്ന വഴിയാണ് അങ്ങനെ.
ആ
ഓക്കെ, ഇപ്പോൾ നമ്മളെല്ലാവരുടെയും ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി എല്ലാം കിട്ടും.
ആ
മില്ലറിന്ന് വാങ്ങുമ്പോൾ എന്താണ് ജനങ്ങൾക്കുള്ള ഒരു ബെനിഫിറ്റ് എന്താണ്?
അത് നമ്മളിവിടെ ക- നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മൾ മുളക്, മല്ലി, മഞ്ഞൾ എല്ലാം നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആൻഡ് ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മളിവിടെ തന്നെ പൊടിച്ച് അവർക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കുകയാണ് മെയിനായിട്ട്. ഇത് സ് ഇത് മാത്രമല്ല, നമ്മൾ oils also we are directly extracting from black seed till flax seed oil. നമ്മളിവിടെ തന്നെയാണ് എക്സ്ട്രാക്ട് ചെയ്യുന്നത്. We have nine types of oils. അതായത് ബ്ലാക്ക് സീഡ് ഉണ്ട്, ആൽമണ്ട് ഓയിലുണ്ട്, പിന്നെ വെളിച്ചെണ്ണയുണ്ട്, പിന്നെ നല്ലെണ്ണയുണ്ട്, പിന്നെ we have sunflower oil, then we have mustard oil and flax seed oil. ഇതെല്ലാം നമ്മളിവിടെ തന്നെ അവർക്ക് കാണിക്കുക നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മെഷീൻസ് എല്ലാം ഹാൻഡി മെഷീൻസുമാണ്. നമുക്ക് ചെറിയ ചെറിയ മെഷീൻസാണ്, നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്ത് ഓൺലി തിങ് അതിന് ഒരു ചെറിയൊരു ടെമ്പറേച്ചറുണ്ട്, അപ്പോൾ അതൊരു ചെറിയ ചൂടായിട്ടിരിക്കും. അത് നമ്മൾ വെയിറ്റ് കുറച്ച് നാറിയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് അപ്പം തന്നെ വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ എപ്പോഴും നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി നമ്മൾ ചെയ്ത് വെക്കും because of the temperature. ഇല്ല, ചിലപ്പോൾ ചിലവർക്കില്ല ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ they are asked to wait here. അത് കഴിഞ്ഞ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതർ ദാൻ that നമുക്ക് വേറെ കുറച്ച് ക്വാണ്ടിറ്റീസ് എല്ലാം ഉണ്ട്. സ്പൈസസ് അല്ലാതെ നമുക്ക് ഇതെന്താ ജീരകം, പിന്നെ സോഫ് എന്ന് പറഞ്ഞാൽ ഫെനൽ സീഡ്സ്, പിന്നെ ഫെനുഗ്രീക്ക് ഉലുവ, then we have almond നമ്മൾ ഫ്ലോറാക്കി പൊടിച്ച് ആൽമണ്ട് പൊടിച്ച് നമ്മൾ ഇതാക്കി എക്സ്ട്രാക്ട് ചെയ്ത് കൊടുക്കും. പിന്നെ we have പട്ട തന്നെ സിനമൺ ആണെങ്കിൽ we have two types, normal cinnamon ഉണ്ട്, സിലോൺ സിനമൺ ഉണ്ട്. അത് സിലോൺ സിനമൺ കുറച്ചും കൂടെ പ്യുവറാണ്, അത് പോളിഷ്ഡ് ആണ്, കുറച്ചും കൂടെ ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ നമുക്ക് കുരുമുളകുണ്ട്. കാർഡമംസ് ആണെങ്കിൽ വെരി ഗ്രീൻ നാച്ചുറൽ കാർഡമംസ് ആണ്, you can see. പിന്നെ നമുക്ക് അതർ ദാൻ ഓൾ this നമുക്ക് വീറ്റ് രണ്ട് ടൈപ്പ് വീറ്റ് ഉണ്ട്, നോർമലും ഉണ്ട് പ്രീമിയമും ഉണ്ട്. നോർമൽ എന്ന് പറഞ്ഞാൽ it's from Punjab, premium എന്ന് പറഞ്ഞാൽ ഷർബത്തി, നല്ല നല്ലൊരു ബ്രീഡ് ക്വാളിറ്റി വീറ്റാണ്. ഇതൊക്കെ നമ്മൾ അവരുടെ കൺമുമ്പിൽ തന്നെ we have its own machine, വീറ്റിൻ്റെ extract ചെയ്യുന്ന മെഷീനുണ്ട്, അതിനൊരു കൂളിംഗ് യൂണിറ്റും ഉണ്ട്. അപ്പോൾ അത് അപ്പം തന്നെ നമുക്ക് ചു തണുത്താറിയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അത് പാക്ക് ചെയ്ത് അപ്പം തന്നെ they can take it home. ഇത് നമുക്ക് ഏറ്റവും ആൾക്കാർക്ക് ഏറ്റവും നല്ല പ്രോഡക്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ that is all what we can do. എപ്പോഴും നമുക്ക് അത് നമുക്കൊരു എപ്പോഴും സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവും. നമുക്കൊരാൾ നല്ലൊരു സാധനം കഴിച്ച് പിന്നെ സെയിം കസ്റ്റമർ തന്നെ തിരിച്ചു വന്ന് നമ്മളെ പറ്റിയിട്ട് നമ്മുടെ പ്രോഡക്റ്റിനെ പറ്റി നല്ലത് പറയുമ്പോൾ we are really happy and we are always satisfied. മെയിനായിട്ട് ആൽമണ്ട് ഓയിൽ. ആൽമണ്ട് ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിത് സ്വീറ്റ് കാലിഫോർണിയൻ ആൽമണ്ട്സ് ആണ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്. You can see it live how the oil is coming out and also അതിൻ്റെ റെംനൻ്റ് എങ്ങനെയാണ് പുറത്തോട്ട് വരുന്നത്. ഈ ആൽമണ്ട് ഓയിലാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും ഇതായിട്ടുള്ള ഓയിൽ. കുട്ടികൾക്കൊക്കെ എണ്ണ തേക്കാനും അതർ ദാൻ that ആർക്ക് വേണമെങ്കിലും സ്കിന്നിന് ഏറ്റവും ഇതായിട്ടുള്ള ഓയിൽ. ഇത് ലൈവായിട്ട് നമ്മൾ ആൽമണ്ട് ഓയിൽ ഇപ്പോൾ പറയുന്ന കസ്റ്റമേഴ്സ് പറയുന്ന അപ്പോൾ ലൈവായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞളാണെങ്കിൽ തന്നെ ഇതെല്ലാം നമ്മൾ കഴുകി ഉണക്കി പുഴുങ്ങി എല്ലാം വാഷ് ചെയ്ത് വെയർ ഹൗസിൽ നിന്ന് നമ്മൾ ഇതുപോലെ വാക്യൂം പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ നമ്മൾ ആവശ്യത്തിനുള്ള കസ്റ്റമർ എത്രയാണ് പറഞ്ഞാൽ മിനിമം ടു ഫിഫ്റ്റി ഗ്രാംസ് ആണ്. ഇപ്പോൾ ടു ഫിഫ്റ്റി ആണെങ്കിൽ അത് നമ്മളെടുത്ത് will just add on to this machine. അത് ഗ്രൈൻഡ് ചെയ്തിട്ട് അപ്പം തന്നെ പൗഡറാക്കിയാണ് വരുന്നത്. നമ്മൾ ഇത് ഇത് എടുത്തു കഴിഞ്ഞിട്ട് ഈ powder we will just show to the customer. ഇതാണ്. ചിലപ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഒരു ഒത്തിരി പൗഡറായിട്ട് പിന്നെയും വേണം. ചിലവർ പറയും അത് കുറച്ച് അത്രയും പൗഡർ ആവണ്ടെന്ന് പറയുകയാണെങ്കിൽ we will stop with that, or depending on okay എത്ര പൗഡർ ഫോം വേണം. എന്നിട്ട് അവർക്ക് ആ ജസ്റ്റ് അവർക്ക് കാണിക്കുക, നമ്മൾ കാണിച്ചു കൊടുക്കും. വീറ്റ് നമ്മൾ പറഞ്ഞു രണ്ട് ടൈപ്പ് ഉണ്ട്, നോർമലും പ്രീമിയം. നോർമലാണ് പഞ്ചാബ് എന്ന് പറഞ്ഞാൽ, പ്രീമിയം is ഷർബത്തി, ഏറ്റവും നല്ല ബ്രീഡാണ്. അപ്പോൾ അതിനുള്ള സ്പെസിഫിക് ആയിട്ടുള്ള മെഷീനാണിത്. നമ്മൾ ഗോതമ്പ് ഇതിനകത്തോട്ടിടുന്നു. Then it has usually എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മുളകും മല്ലിയൊക്കെ ചെറിയ ചൂടുണ്ടെന്ന് തോന്നുന്നു. ഇത് അതല്ല, ഇത് കൂളായിട്ട് അതിന് വേണ്ടി തന്നെ ഒരു യൂണിറ്റ് ഉണ്ട്. അത് കൂളായിട്ട് വന്ന് it comes outside in the powder form. അവിടെ നല്ല തണുത്ത് ഇമീഡിയറ്റ്ലി കസ്റ്റമർ പറയുകയാണ് എനിക്ക് അപ്പം തന്നെ one K G normal one K G premium വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അതെടുത്ത് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ കോക്കനട്ട് ഓയിൽ ഇതാണ് നമ്മൾ കൊപ്ര വാക്യൂം പാക്ക് ചെയ്തിട്ട് നമ്മൾ വെയർ ഹൗസിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഇത് നമ്മൾ ഇതിനെ ഈ മെഷീനിലോട്ട് നമ്മൾ ഇടുകയാണ്. ചെറിയൊരു ടെമ്പറേച്ചർ ആക്കിയിട്ടാണ് നമ്മൾ ഇടുന്നത്. ചെറുതായിട്ട് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, ആ കൈനകത്ത് എണ്ണ കാണില്ല അതിനകത്ത്,
ആ വളരെ ആ നല്ല സ്ലൈസ് ആണല്ലേ?
കണ്ടില്ലേ? ആ അതുപോലെ ഡ്രൈ ആയിട്ടാണ്. ഇത് തന്നെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, സ്കിന്നിന് ഏറ്റവും നല്ല ഇതാണ് ഇത് വെച്ചിട്ട് തേച്ച് കുളിക്കുകയും അല്ലേ, പണ്ട് അമ്മമ്മമാരൊക്കെ അങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ
ഇത് തന്നെ ചോദിച്ച് ചിലപ്പോൾ ആൾക്കാർ വരാറുണ്ട്.
വരാം.
അപ്പോൾ അവർ വെളിച്ചെണ്ണ പറയുന്നെങ്കിൽ നമ്മൾ അപ്പം തന്നെ അവർക്ക് നമ്മൾ വെയർ ഹൗസിൽ നിന്ന് വാക്യൂം പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊപ്ര കൊണ്ടുവന്നത്, ഷ്രെഡ് ചെയ്തിട്ട്. അത് they can see how the അപ്പോൾ ഒരു ഒരാൾ പറയും നമ്മൾ മിനിമം വെളിച്ചെണ്ണ ആണെങ്കിൽ ഒരു ലിറ്ററാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി അവരെടുക്കുന്നു, അവരെങ്ങനെയാണത് ആ മെഷീനിലോട്ട് ഇടുന്നത്, അവരെങ്ങനെയാണ് അത് ആ മെഷീനിലിട്ടിട്ട് ആ ഓയിൽ വന്നു കഴിഞ്ഞിട്ട് അത് ഫിൽട്ടർ ചെയ്യുന്നത് എല്ലാം they can see it live through this glass. It is clear, very transparent, everything is. ഒരു ബ്ലൈൻഡ് സ്പോട്ട്സും നമ്മുടെ ഷോപ്പിലില്ല.
ഇല്ല. പിന്നെ ഇതിൻ്റെ പ്രൈസോ, പ്രൈസിൻ്റെ എങ്ങനെ?
പ്രൈസസ് എല്ലാ കസ്റ്റമേഴ്സിനും അവർക്ക് ബെയർ ചെയ്യാൻ പറ്റുന്നു. Because എന്തൊരു സാധനം നമുക്ക് ക്വാളിറ്റി ആയിട്ട് കൊടുക്കണമെങ്കിൽ ആ price they can really bear. ഇപ്പോൾ ഒരു ലിറ്റർ കോക്കനട്ട് ഓയിലിനാണെങ്കിൽ their prices to sixty ആണ്, ടു സിക്സ്റ്റി. ഇപ്പോൾ ഔട്ട് സൈഡ് ആണെങ്കിൽ ചിലപ്പോൾ ചിലപ്പോൾ അവർ പറയുമായിരിക്കും കുറച്ച് കുറവുണ്ടാവും. പക്ഷെ ഇപ്പോൾ ഒരു മില്ലിൽ പോയിട്ട് അവർ കൊപ്ര അവർ അവരുടെ കൊപ്ര എടുത്തിട്ട് കൊടുത്തിട്ട് അവരെത്രമാത്രം അഷ്വേർഡാണ് ആ കൊപ്ര തന്നെയാണ് എണ്ണയാക്കി കൊടുക്കുന്നതെന്ന്. ഇതല്ല, നമുക്ക് നമ്മുടെ തന്നെ നമ്മൾ വാക്യൂം നമ്മളെല്ലാം എല്ലാം ഇതാക്കി നീറ്റാക്കി വാക്യൂം പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഷ്രെഡ് ചെയ്തിട്ട് ഇവിടെ തന്നെ in front of them we are extracting the oil. മനസ്സിലായില്ലേ? എണ്ണയാ വരുന്നതും അതിൻ്റെ ബാക്കിയുള്ള എക്സ്ട്രാക്റ്റും എല്ലാം കാണാൻ പറ്റും.
അങ്ങനെ എല്ലാം. അതെ അതെ.
അത് കഴിഞ്ഞൊരു ഫിൽറ്ററിങ് യൂണിറ്റും ഉണ്ട്. അത് ഫിൽട്ടർ ചെയ്തിട്ട് അതിൻ്റെ ഓയിൽ വരാനായിട്ടുള്ള ഫിൽറ്ററിങ് യൂണിറ്റും ഉണ്ട്.
പിന്നെ ഈ പൊടികളൊക്കെ ചിന്ന കൊച്ചു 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 മെഷീനുകളാണ് അല്ലേ?
ആ കൊച്ചു കൊച്ചു മെഷീൻസ് ആണ്. ഇപ്പം കുരുമുളക് ചിലവർ നൂറ് ഗ്രാം കുരുമുളക് വരികയാണെങ്കിൽ, നൂറ് ഗ്രാം ഉലുവ പറയുകയാണെങ്കിൽ ഇതിനെല്ലാം ഹാൻഡി ആയിട്ടുള്ള ഓട്ടോമ നൈ ഓട്ടോമൈസ്ഡ് മെഷീൻസ് ആണ് ഇതെല്ലാം.
മെഷീൻസാണ്, മെഷീൻസ്
നമുക്ക് കുറച്ച് മില്ലർ കുറച്ച് യുണീക്ക് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതായത് ഇൻസ്റ്റൻറ്റ് ഐറ്റംസ്. ഇതെല്ലാം നമുക്ക് ഹൺഡ്രഡ് ഗ്രാംസ് ആണ് വരുന്നത്. അതായത് ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് സാമ്പാർ, രാവിലെ ഒരാളൊന്ന് വൈകി എണീറ്റു, you want to make breakfast very fast. അപ്പോൾ നമുക്ക് സാമ്പാറാണ് നമ്മുടെ എപ്പോഴും ഇഡ്ഡലി സാമ്പാറാണ് നമുക്കിപ്പോൾ എപ്പോഴും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ സാമ്പാറാണെങ്കിൽ എന്താ, we have the instant sambar എന്ന് പറയും. അതായത് നമ്മൾ പച്ചക്കറി മഞ്ഞളിട്ട് വേണേൽ വേവിച്ചിട്ട് ഈ പൊടി മാത്രം ഇട്ടാൽ മതി. All the required items are there, ingredients എല്ലാം ഇതിനകത്തുണ്ട്. ഇൻസ്റ്റൻറ്റ് സാമ്പാർ അതൊരു എല്ലാം ഇപ്പോൾ പരിപ്പൊക്കെ യൂഷ്വലി നമ്മൾ പെട്ടെന്ന് വേഗം വേറെ വേവിച്ചൊക്കെ വരുമ്പോൾ അതിനൊക്കെ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ പെട്ടെന്ന് very fast you can make it. All the ingredients are there and very easily it is written back. അറിഞ്ഞൂടാത്തവർക്ക് നമുക്ക് പെട്ടെന്ന് ഇപ്പം സാമ്പാർ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിലും ഇതിനകത്ത് റെസിപ്പിയുണ്ട്. You can see that and you can cook it fast also. ഇതൊരു മില്ലറിൻ്റെ നമുക്ക് എല്ലായിടത്തും കിട്ടുന്നതല്ല, ഇത് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ആണ്.
അല്ല, നമ്മുടെ സ്പെഷ്യലാണ്. നമ്മുടെ സാമ്പാറിൻ്റെ ആ മണവും കായത്തിൻ്റെ മണം എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും അല്ലേ?
അത് മണവും എല്ലാം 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 ഉണ്ടാവും. ഇതിനു വേണ്ടി മാത്രം നമ്മുടെ കസ്റ്റമേഴ്സ് ചിലപ്പം പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ജസ്റ്റ് ഇൻസ്റ്റൻറ്റ് സാമ്പാർ എന്ന് പറഞ്ഞ് വരുന്ന കസ്റ്റമേഴ്സും ഉണ്ട്.
വരും ഉണ്ടല്ലേ?
പിന്നെ നമുക്ക് അനദർ യുണീക്ക് ആയിട്ടുള്ള ഒരു സ്പെസിഫിക്കലി ഫോർ മില്ലർ എന്ന് പറയാനായിട്ട് അടദോശ അല്ലെങ്കിൽ മിക്സ്ഡ് ദാൽ ദോശ എന്ന് പറഞ്ഞിട്ട് ഒരു ഐറ്റമാണ്. യൂഷ്വലി അടദോശയൊക്കെ നമ്മൾ എന്താ ചെയ്യുക, രാത്രി പരിപ്പ് അതെല്ലാം ഇട്ട് സോക്ക് ചെയ്ത് എല്ലാം വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുകയാണ്. ഇത് അതൊന്നും വേണ്ട, എല്ലാ പൊടിയും അരി ഉഴുന്ന് എല്ലാ പരിപ്പും പിന്നെ കായവും എല്ലാം ഇട്ടിട്ട് കുരുമുളകെല്ലാം ഇട്ടിട്ട് നമ്മൾ പൗഡർ ഫോമിലാക്കിയിട്ട് ഒരു ജസ്റ്റ് മോർണിംഗ് ഒരു ബാറ്റർ ആക്കിയിട്ട് നമ്മൾ ദോശയുടെ ഇതിൽ നമുക്ക് പെട്ടെന്നായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നൊരു യുണീക്ക് ഐറ്റമാണ് മിക്സ് ദാൽ ദോശ. ഇത് നമുക്ക് നമുക്കൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് പോലെ നമുക്ക് എപ്പോഴും എടുക്കുകയും ചെയ്യാം. നമുക്ക് പണ്ട് സോക്ക് ചെയ്തൊക്കെ എടുക്കാനായിട്ട് അത് ചിലപ്പോൾ നമ്മൾ മറന്നു പോകും, അയ്യോ എനിക്ക് രാവിലെ അടദോശ ഉണ്ടാക്കണമല്ലോ, ഞാൻ മറന്നുപോയി എന്ന് പറയാനായിട്ട് ഇനി ആർക്കും അതിൻ്റെ ആവശ്യമില്ല. ഈ അടദോശയും ഇൻസ്റ്റൻറ്റ് സാമ്പാറൊക്കെ മില്ലർ ഇപ്പം എല്ലാവർക്കും അതിനുവേണ്ടി മാത്രം വരുന്ന കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
ഓക്കെ, ഈ അടദോശൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് എത്ര ദിവസമാണ്?
അങ്ങനെ എക്സ്പയറി ഡേറ്റ് അങ്ങനെ എക്സ്പയറി ആയിട്ടൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അല്ല അല്ല ആ കൊടുക്കുന്നത്
Just five hundred grams we are giving for ninety eight, അത്രയേ ഉള്ളൂ.
ആ
ഒരാൾക്ക് അങ്ങനെ അത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റം ഒന്നും അല്ല.
അല്ല.
നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി ദോശയാക്കി, അല്ലെങ്കിൽ ചിലവർ ചോദിക്കും ഇത് നമുക്ക് പൊങ്ങാൻ വെക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഫെർമെൻറ്റ് ചെയ്ത് ഇച്ചിരി ഒന്ന് പുളിച്ചാൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്.
ആ,
ഇത് നമുക്ക് അപ്പം തന്നെ ദോശയുടെ ആക്കി ബാറ്ററാക്കി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ഒരു ദോശൻ്റെ പാക്കറ്റ് ഒരു സാമ്പാർ പാക്കറ്റും വാങ്ങി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ലേ?
സാമ്പാർ പാക്കറ്റ്, അതിൻ്റെ കൂടെ നമുക്കൊരു ഇഡ്ഡലി ചട്നി പൗഡറും ഉണ്ട് കോമ്പിനേഷനായിട്ട്.
പൗഡറുണ്ട്,
നമ്മുടെ തന്നെ മില്ലറിൻ്റെ idli chutney also is a combination.
അതുണ്ട്. ആ,
അപ്പോൾ ഏതൊരു കസ്റ്റമർ വന്നാലും അടദോശയെന്ന് പറയുകയാണെങ്കിൽ immediately he will take the combination idli chutney and then they will try, then they come next time just for this. ഒരാൾ ചിലപ്പോൾ മില്ലറിന് ചിലപ്പോൾ മിക്സ് ദാൽ ദോശ എന്ന് പറഞ്ഞിട്ട് മാത്രം വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊരു യുണീക്കായിട്ടുള്ള പ്രോഡക്റ്റാണ്.
ഇപ്പോൾ ഇത്രയും മാഡം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാ കാര്യം പറഞ്ഞു. ഇനി അടുത്ത എന്താണ് എന്താണ് മില്ലർ അവതരിപ്പിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്?
ഉവ്വ്. ഇനി മില്ലർ ഓൺ the whole നമ്മളിപ്പോൾ പുതിയ പ്രൊഡക്ട്സ് ലോഞ്ച് ചെയ്യാണ്. അതിൽ ഇപ്പോൾ നോൺ സൾഫിനേറ്റഡ് ഷുഗർ ഉണ്ടാവാം, അല്ലെങ്കിൽ തേൻ, അല്ലെങ്കിൽ നമ്മുടെ അരിയുടെ പൊടിയുടെ സെക്ഷൻ. പിന്നെ കടകളുടെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിനി സ്പാൻ കേരള എല്ലാ ഡിസ്ട്രിക്റ്റിലും ഞങ്ങൾ എത്തിപ്പെടും. തൃശ്ശൂർ, കാലിക്കറ്റ്, തിരുവനന്തപുരം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോപ്പ്ഫുള്ളി ടു മന്ത്സിനുള്ളിൽ അവിടെയും സ്റ്റാർട്ട് ചെയ്യണമായിരിക്കും.
നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി?
ഇപ്പോൾ kakkanad ഇൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് ഫോർ വീക്സ് ആവുന്നേ ഉള്ളൂ.
എങ്ങനെയുണ്ട് പൊതുവെ
പൊതുവേ കസ്റ്റമേഴ്സ് നമ്മൾ മില്ലർ എന്നുള്ള ബ്രാൻഡ് അറിഞ്ഞിട്ട് തന്നെ they are കാക്കനാടിലുള്ള ആൾക്കാരെല്ലാം ഇപ്പോൾ they are coming to us. പിന്നെ അല്ലാതെ കടവന്ത്ര പോയവരും അല്ലാതെ kakkanad താമസിക്കുന്നവരും പിന്നെ അല്ലാതെ പുറത്തുള്ളവരും ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട് we are getting a good response from the customers. Miller എന്നുള്ള ബ്രാൻഡ് കണ്ടിട്ട് തന്നെ ആൾക്കാർ they are just passing in and taking the taking our products.
Working time എങ്ങനെ? എത്ര?
Working time നമ്മൾ രാവിലെ nine thirty till evening night nine thirty വരെയാണ്.
നയൻ തേർട്ടി വരെ.
എനിക്ക് സൺഡേയും ഓപ്പൺ ആണ്, സൺഡേ ഓപ്പൺ ആണ്.
സൺഡേ ഓപ്പൺ ആണ് അല്ലേ? ഓക്കെ.
എനിക്ക് അഞ്ച് സ്റ്റാഫ് കുട്ടികളാണുള്ളത്. ശ്രീലക്ഷ്മി, സുലു, ഷാഫി, ഗോകുൽ, ശരത്, ഇവരാണ് എൻ്റെ ടീം. അവരെപ്പോഴും എൻ്റെ കൂടെ എൻ്റെ സപ്പോർട്ടായിട്ട് എപ്പോഴും അവർ എൻ്റെ കൂടെ തന്നെയുണ്ട്.
ഭയങ്കര എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ് അല്ലേ?
അത് ഭയങ്കര ഫ്രണ്ട്ലി ഒരു അറ്റ്മോസ്ഫിയറാണ്.
ഫ്രണ്ട്ലിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ സ്പെഷ്യലാണ് ഈ സാമ്പാർ പൊടി അല്ലേ?
ഓക്കെ, അപ്പോൾ ഇത് സാമ്പാർ ഇതാണ്, പിന്നെ അടദോശ പറഞ്ഞു.
ഏതാണ് അതിൽ? സാമ്പാർ. ആ, അടദോശ. അപ്പോൾ സാമ്പാർ പൊടി ഒരെണ്ണം.
അപ്പോൾ എന്തായാലും നമുക്കത് ട്രൈ ചെയ്യാതെ പോകാൻ പറ്റില്ല.
അതെ അതെ, ഇത് നൂറ് ഗ്രാമിൻ്റെ അല്ലേ?
ആ അതെ, നൂറ് ഗ്രാം.
അട അടദോശ.
മറ്റേത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ.
ഓക്കെ, ഇത് എത്ര തവണ നമുക്ക് ഉപയോഗിക്കാം?
എത്ര ഇത് ഡിപ്പെൻഡിങ് ഓൺ എത്ര ആൾക്കാരുണ്ട് വീട്ടിൽ, ഡിപ്പെൻഡിങ് ഓൺ the members.
അണ്ട് അതിനനുസരിച്ച് ഉപയോഗിക്കാം. പൊട്ടിച്ചിട്ട് എടു
പൊട്ടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ സീൽ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ വേറെ കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, പുറത്ത് വെച്ചാൽ മതി, ഒന്നുമില്ല, ഒന്നും റെഫ്രിജറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ഇല്ലില്ല, ഓ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല അല്ലേ? ഓക്കെ ഓക്കെ. ആ ഓക്കെ, അപ്പോൾ അത് രണ്ടെണ്ണം എടുക്കാം.
പിന്നെ നമുക്ക് അല്ലാതെ നമുക്ക് രസമുണ്ട്.
രസം. ആ
ആ പിന്നെ രസമാണെങ്കിൽ തന്നെ പുളിയും എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
ഉള്ളതാണ് രസം അല്ലേ?
ആ പിന്നെ ഫിഷ് മസാലയുണ്ട്, മീറ്റ് മസാലയുണ്ട്, എല്ലാം ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ ഉണ്ട്. ആ
പിന്നെ നമ്മൾ ബദാമിൻ്റെ പൊടിയും പൊടിയാക്കി, ബദാം എണ്ണയാക്കിയിട്ട് പൊടിയാക്കി എടുക്കുക.
ആ ബദാമിൻ്റെ പൗഡർ അല്ലേ? ഓക്കെ. ഇതെന്താണത്?
ഇതും നമ്മൾ മിക്സ്ഡ് ദാൽ ദോശയാണ്.
ആ ദാൽ ദോശ ഉണ്ട്.
സാറിന് എങ്ങനെയാണ് വേണ്ടത്? അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് ഹക്കീം ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ.
അല്ല, ഇവിടെ നോക്കാം നോക്കാം മതി, വേറെ നോക്കാം നമുക്ക്.
ഓക്കെ,
കവർ എടുത്തോളൂ, കവർ. ഓക്കെ.
പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, അല്ലാതെ നമുക്ക് ഇപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ, ബ്ലാക്ക് സീഡ് ഓയിൽ, ആൽമണ്ട് ഞാൻ ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ.
ആ കരിഞ്ചീരകം തന്നെ. ഇതെന്താ?
ഇത് നമ്മൾ ഹൺഡ്രഡ് എം എൽ ഗ്ലാസ് ബോട്ടിൽസിലാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ഗ്ലാസ് ആൽമണ്ട് ഓയിൽ. ഇത് കുട്ടികൾക്ക് സ്കിന്നിലൊക്കെ.
ആ സ്കൂട്ടിലെ സ്കിന്ന് എല്ലാം ചെയ്യണം.
ഓക്കെ, വെച്ചോളൂ.
ഓക്കെ,
ഒരു കണ്ടില്ലേ, നല്ല ബോട്ടിൽ, നല്ല സ്റ്റൈലായിട്ടുള്ള ബോട്ടിലൊക്കെയാണ്.
ആ ആ ഒരു പ്ലാസ്റ്റിക് ഇതിലോ ഒന്നും അല്ല, നമ്മൾ ഗ്ലാസ് അവർക്ക് ക്ലിയർ ആയിട്ട് they can see it live.
അല്ല, ഒരു ബോട്ടിൽ. Okay.
ഇത് ഇതാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത ആൽമണ്ട് ബോട്ടിലാക്കിയിട്ട് ഹൺഡ്രഡ് എം എൽ ഗ്ലാസ് ബോട്ടിൽസിലാണ് നമ്മൾ കൊടുക്കുക.
ഇത് രാഗി, ഇത് പുട്ടുണ്ടാക്കാം അല്ലേ? ഇത് പുട്ടൊക്കെ ഉണ്ടാക്കാനുള്ളത്.
ആ റാഗി, ഇത് പുട്ടുണ്ടാക്കാം, പുട്ടുണ്ടാക്കാം.
ഓക്കെ ഓക്കെ, അപ്പോൾ അത്രയും മതി.
ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഓക്കെ, അപ്പോൾ ബില്ലടിച്ചോളൂ. ഇപ്പോൾ ഇതാണ് നമ്മളെ kakkanad ആണ്. kakkanad ഏറ്റവും വലിയ ഒരു ഫ്ലാറ്റ് ഉണ്ട്, പുറവങ്കര അല്ലേ?
അതെ അതെ
അതിൻ്റെ തൊട്ട് മുന്നിലാണ്, അതിൻ്റെ അടുക്ക് അടുത്തായിട്ടാണ്. അതിനേക്കാൾ പ്രധാനം വീഗാലാൻഡ് പോകുന്ന വഴിയാണ് ഈ മില്ലർ എന്നുള്ള അതുള്ളത്. പിന്നെ ഗൂഗിൾ മാപ്പിലൊക്കെ ഉണ്ട് അല്ലേ?
അതെ ഷോപ്പ് പിന്നെ എല്ലായിടത്തും ഉണ്ട്.
ഓക്കെ, അതെ അതെ, ആ നമ്പർ താഴെ കൊടുക്കുക.
നമ്മുടെ നമ്പറുണ്ട്. ആ ആ ചെയ്യുന്നുണ്ട്.
അത് ഡെലിവറിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? കൊറിയർ അയക്കാന്നൊക്കെ നമ്പർ ആവശ്യം വരും.
അപ്പം നമ്പർ എല്ലാം ചെയ്യും.
ഓക്കെ, ആ നമ്പർ ഞാൻ താഴെ കൊടുക്കാം.
ആ നമ്പർ പറയുന്നുണ്ടോ?
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ദ മില്ലറിൻ്റെ വിശേഷങ്ങൾ. ഇനി മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Okay.
Okay, thank you so much.